ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Importance of hand wash, അതായത് നമ്മുടെ സെപ്റ്റംബർ പതിനേഴ് തൊട്ട് ഒക്ടോബർ പതിനാറ് വരെ നമ്മൾ പോഷൻമാ ആചരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒക്ടോബർ എട്ടിന് കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള സെഷനാണ് നമ്മൾ അംഗനവാടി തലത്തിൽ കൊടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ അംഗനവാടി തലത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് പല രീതിയിൽ കളിക്കുന്നുണ്ടാവാം. അതിന് ശേഷം അവർ കൃത്യമായിട്ട് അല്ലെങ്കിൽ ശുചിത്വത്തോടുകൂടി കൈകൾ കഴുകാതെ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് വരാം, അറിയാലോ. അപ്പോൾ കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യം, കൃത്യമായി ശുചിത്വത്തോടുകൂടി കൈ കഴുകിയില്ലെങ്കിൽ അവർക്ക് വരാവുന്ന രോഗങ്ങൾ എന്തൊക്കെ, കൈകൾ കഴുകാൻ എന്തുകൊണ്ടാണ് പറയണത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ അവർ കുട്ടികളാണ്, അവർക്ക് അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ഗൗരവം അറിയണമെന്നില്ല, അറിയാലോ. അപ്പോൾ നമ്മളെ വീടുകളിലാണെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ മണ്ണിലൊക്കെ കളിച്ച് വന്നിട്ട് ചിലപ്പോൾ നല്ല വൃത്തിക്ക് കൈ കഴുകാതെ ഭക്ഷണം കഴിക്കണ അവസ്ഥ വരാം. അപ്പോൾ കുട്ടികൾക്ക് ചെറുപ്പം തൊട്ട് അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവർ ചെറിയ പ്രായമാണല്ലോ, കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു ഇമ്പോർട്ടൻസ് ഹാൻഡ് വാഷ് ചെയ്യുന്നതിൻ്റെ, കൈകൾ വൃത്തിയായിട്ട് കഴുകുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതനുസരിച്ച് ചെയ്യും. അപ്പം നമ്മൾ നാളത്തെ, അതായത് ഒക്ടോബർ എട്ടിലെ ഒരു പ്രധാന പ്രവർത്തനമായിട്ട് നമ്മൾ ചെയ്യണതാണ് കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യം എന്നുള്ള പോഷൻമാ പ്രവർത്തനം. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ ഫോട്ടോസ് കാണി ഇതിൽ കാണിച്ചിട്ടുണ്ട് കൈകൾ കഴുകുന്നതിൻ്റെ. അപ്പോൾ ഒക്ടോബർ എട്ടിന് അംഗനവാടി തലത്തിൽ കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ളൊരു ഡെമോ സംഘടിപ്പിക്കേണ്ടതാണ്. അതിൻ്റെ ഫോട്ടോ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ ചേർക്കുകയും വേണം. അപ്പോൾ ഡെമോ എന്ന് ഉദ്ദേശിച്ചത് കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഒന്നാമത്തെ കാര്യം. ആ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഇത് കഴുകി കാണിച്ചു കൊടുക്കണം. ഹാൻഡ് വാഷ് അല്ലെങ്കിൽ സോപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൈകൾ കഴുകുന്നത്. അപ്പോൾ നമുക്കൊന്നില്ലെങ്കിൽ അതിന് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് വെള്ളം അംഗനവാടിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നില്ലെങ്കിൽ സോപ്പോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ വേണം. അതുപയോഗിച്ച് കൈ കഴുകുന്നതിൻ്റെയും അതിനുശേഷം അത് കൈകൾ തുടക്കുന്നതിനെ കുറിച്ചൊരു ഡെമോ അവർക്ക് കാണിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ വീടുകളിലും ചെയ്യാനായിട്ട് അവരോട് പറയണം, അറിയാലോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ നമ്മളീ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരൊറ്റ വീഡിയോയിൽ എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുള്ള എന്താണ് പ്രാധാന്യം എന്നുള്ള കാര്യം പറയുന്നുണ്ട്, അതിൻ്റെ ഡെമോ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്, എങ്ങനെ ജനാന്തോളൻ്റെ ഡാഷ്ബോർഡിൽ എൻറ്റർ ചെയ്യാമെന്നുള്ളത് പറയുന്നുണ്ട്. ഇതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. സോ നമുക്ക് അതിൻ്റെ എന്താണ് കൈ കഴുകുന്നതിൻ്റെ പ്രാധാന്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതാണ്, ഞങ്ങൾ എത്ര നാളായിട്ട് ഇതിൻ്റെ ക്ലാസ്സുകൾക്ക് കൊടുക്കുന്നതാണെന്നുള്ള രീതിയിൽ പലരും ചിന്തിക്കാം. നിങ്ങൾ അറിയാമെങ്കിൽ കൂടിയും നിങ്ങൾക്ക് എത്രയൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും മനുഷ്യൻ ഒരിക്കലും നൂറ് ശതമാനം ഓക്കെ ആയിരിക്കില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളപ്പോഴും അവിടെ അറിയാത്തതുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ വീഡിയോ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരുപാട് പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് കിട്ടും എപ്പോഴും. അപ്പോൾ പുതിയതായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ, ഈ പറയണ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും അവർ മനസ്സിലാക്കിക്കാനും പറ്റും. സോ ആദ്യം ഞാൻ എന്താണ് ഇതിൻ്റെ പ്രാധാന്യം എന്നുള്ളത് കാണിച്ചു തരാം.
ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും, കൈകൾ കഴുകുന്നത് പ്രധാനമായിരിക്കുന്നത് അത് അണുബാധകൾ പടരുന്നത് തടയുകയും ജലദോഷം, വയറിളക്കം, കൊറോണ വൈറസ് പോലുള്ള രോഗങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിനാലാണ്. കണ്ട, അപ്പോൾ പലവിധ രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഈ ഒരു കൈ കഴുകുന്നതിൻ്റെ ഒരു വലിയൊരു പ്രാധാന്യമാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറയട്ടെ, നമുക്ക് കൊറോണ വൈറസ് വന്നു. ആ സമയത്തൊക്കെ നമ്മൾ എന്താ ചെയ്തിരുന്നത്? എല്ലാവരുടെ കയ്യിലും സാനിറ്റൈസറായിരുന്നു, എല്ലാ പോക്കറ്റുകളിലും സാനിറ്റൈസറായിരുന്നു, എല്ലാ വീടുകളിലും ഓഫീസുകളിലും വഴിയോരങ്ങളിലും കടകളിലും പൊതുസ്ഥലങ്ങളിലും സാനിറ്റൈസറായിരുന്നു. നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും ഓരോരോ കുഞ്ഞ് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ നമ്മൾ സാനിറ്റൈസർ യൂസ് ചെയ്യും. എന്തുകൊണ്ടാണ്? കൊറോണ വൈറസ് വരുന്നു, ആളുകൾ മരിക്കുന്നു, പല ആളുകളും ക്രിട്ടിക്കൽ സ്റ്റേജിൽ വരുന്നു, ശരിയല്ലേ? നമ്മൾ അതിൻ്റെ എന്താ പറയുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നമ്മൾ നടത്തി. അതുപോലെ തന്നെ ഒരു വൈറസ് വരുമ്പോൾ മാത്രമല്ല, മറ്റ് ഇത്തരത്തിലുള്ള വൈറസുകളോ മറ്റ് രോഗങ്ങളോ അണുബാധകളോ വരാതിരിക്കാനും നമ്മൾ എന്ത് ചെയ്യണം? ശുചിത്വം സ്വീകരിക്കണം, കൈകൾ വൃത്തിയായി കഴുകണം. അപ്പോൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ശരിയായ രീതിയിൽ കൈ കഴുകുന്നത് രോഗാണുക്കളെ ബാക്ടീരിയ, വൈറസ് നശിപ്പിക്കുകയും അവയെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ശരിയാണല്ലോ. നമ്മളിപ്പോൾ ഒരു കൈ കഴുകണ കൈ കഴുകിയില്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോവാണ്, നമ്മൾ പുറത്തുനിന്ന് വണ്ടി ഓടിച്ച് പോകുന്നു, അല്ലെങ്കിൽ ബസ്സിൽ പോകണു, അല്ലെങ്കിൽ വണ്ടിയിൽ പോകണു. നമ്മൾ ബസ്സിൽ അവിടെ ഇരിക്കുന്ന ബസ്സിലാണെങ്കിൽ സീറ്റുമ്മ സീറ്റിൻ്റെ പിടുത്തത്തും പിടിച്ചിട്ടുണ്ടാവും, ഇറങ്ങുമ്പോൾ ഡോറുമ്മ പിടിച്ചിട്ടുണ്ടാവും, ശരിയല്ലേ? എന്നിട്ടാണ് നമ്മൾ ഹോട്ടലിലേക്ക് പോവുക. ബൈക്കാണെങ്കിൽ ബൈക്ക് ഓടിക്കുന്നു, ആ അന്തരീക്ഷത്തിലുള്ള പല അണുക്കളും നമ്മുടെ കൈകളിൽ വന്നിട്ടുണ്ടാവാം. നമ്മൾ നേരെ പോയിട്ട് കൈ കഴുകാണ്ട് ഫുഡ് കഴിക്കുമ്പോൾ ആ കൈകളിലുള്ള പറ്റി പിടിച്ചിരിക്കുന്ന അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയും അണുബാധ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് ഒഴിവാക്കാനാണ് നമ്മുടെ അടുത്ത് പറയണത് കൃത്യമായിട്ട് ഹാൻഡ് വാഷോ സോപ്പോ ഉപയോഗിച്ച് കൈകൾ കഴുകണമെന്ന് പറയണത്. എന്തുകൊണ്ടാണ് കൈകൾ കൈ കഴുകൽ പ്രധാനമാണ്? രോഗങ്ങൾ പടരുന്നത് തടയുന്നു. മലിനമായ കൈകളിലൂടെയാണ് പല രോഗങ്ങളെയും ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത്. കൈ കഴുകുന്നത് ഈ രോഗാണുക്കളുടെ വ്യാപനം തടയുന്നു. ശരിയാണല്ലോ. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നു. ശുദ്ധമായ കൈകൾ പൊതുജനാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് ആശുപത്രികളിലും സ്കൂളുകളിലും മറ്റെല്ലാ പൊതുസ്ഥലങ്ങളിലും അണുബാധ വരുന്നത് തടയാൻ സഹായിക്കുന്നു. ശരിയാണല്ലോ. കുട്ടികളെ സംരക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾ നോക്കിയാൽ എപ്പോൾ കൈ കഴുകണം? കണ്ട, എപ്പോൾ? കാരണം കൈ കഴുകാന്ന് വെച്ചാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും കൈകൾ കഴുകിക്കൊണ്ടിരിക്കണം എന്ന് പറയണില്ല. എപ്പോഴാണ് കൈ കഴുകേണ്ടതെന്ന് പറയുന്നുണ്ട്. ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷം നമ്മൾ ബാത്റൂമിൽ പോയതിന് ശേഷം തിരിച്ചു വരില്ലേ, അപ്പോൾ കൈകൾ കഴുകണം, അണുബാധമായിട്ട് വരാം. കുട്ടിയുടെ ഡയപ്പർ മാറ്റിയ ശേഷം അണുബാധ വരാം. ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുമ്പും ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞാൽ ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുന്നേ നമ്മൾ അതിന് വേണ്ട സാധനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ കൈ ശുദ്ധമായിരിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നും എന്തായിരിക്കണം? കൈകൾ ക്ലീൻ ആയിരിക്കണം, ശുചിത്വം പാലിക്കണം. മാംസം പോലുള്ളവ കൈകാര്യം ചെയ്ത ശേഷം അതിൽ നിന്നും അണുബാധ വരാം. ജലദോഷം, ചുമ എന്നിവയുള്ള ഒരാളുമായി സമ്പർക്കം പുലർത്തിയ ശേഷം അണുബാധ വരാം. പുറത്തുനിന്ന് വീട്ടിൽ വന്ന ശേഷം. കണ്ട, ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? കൈകൾ വൃത്തിയായിട്ട് തന്നെ കഴുകണം. ക്ലിയർ ആണല്ലോ.
ഇനി കൈകൾ കഴുകേണ്ട വിധം നോക്കി നിങ്ങൾ, സോപ്പും വെള്ളവും ഉപയോഗിച്ച് അതിൻ്റെ വിധമാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിക്ചറൈസേഷൻ ഞാൻ കാണിച്ചു തരാം. കൈകൾ നനയ്ക്കണം. ഫസ്റ്റ് നമ്മൾ വെള്ളത്തിൽ കൈകൾ നനയ്ക്കുക. സോപ്പ് എടുത്ത് നന്നായി പതയുന്നത് വരെ പുരട്ടുക. സോപ്പ് നന്നായിട്ട് പതയുന്നത് വരെ നമ്മുടെ കൈകളിൽ പുരട്ടുക. കൈപ്പത്തികൾ തമ്മിൽ ഉരയ്ക്കുക. വിരലുകൾ പരസ്പരം കോർത്ത് പിഴിഞ്ഞ് കഴുകുക. ഓരോ വിരലിൻ്റെയും പുറം വശം കഴുകുക. വിരലുകൾക്ക് ചുറ്റുമുള്ള ഭാഗം കഴുകുക. നഖങ്ങൾ വൃത്തിയാക്കുക. വെള്ളത്തിൽ കഴുകുക, വെള്ളത്തിൽ മാത്രം കഴുകുക. നന്നായി ഉണക്കുക. മനസ്സിലായ? അപ്പോൾ ഇതിൻ്റെ കഴുകേണ്ട വിധമാണ് ഇവർ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാവും. നല്ല ശീലങ്ങൾ കുഞ്ഞിലേ പകരൂ. ഇരുപത് സെക്കൻഡ് കൈ കഴുകുക. കണ്ട, നല്ല ശീലങ്ങൾ കുഞ്ഞിലേ പകരൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ സോ ആദ്യം സോപ്പ് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പ് ഞാൻ നേരത്തെ വായിച്ചു തന്നില്ല, അതിൻ്റെ തന്നെ സ്റ്റെപ്പ്. കൈകളിലേക്ക് കൈയുടെ ഉള്ളിലേക്ക് ഹാൻഡ് വാഷ് അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചു. കൈപ്പത്തി നന്നായി കഴുകുക. നമ്മൾ കൈയുടെ ഉള്ളിൽ നന്നായിട്ട് ആദ്യം കഴുകണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ തമ്മിൽ റബ്ബ് ചെയ്യുക, ഉരസുക. അതിനുശേഷം കൈകൾ പിറകുവശം കഴുകുക. കൈയുടെ ഉള്ളിൽ മാത്രമല്ല, നമ്മൾ കൈയിൻ്റെ ഉള്ളിൽ മാത്രം കഴുകിക്കൊണ്ട് നമ്മുടെ അണുക്കൾ പോവില്ല. കൈയിൻ്റെ പുറം വശം ഉണ്ടല്ലോ, അപ്പുറവും ഇപ്പുറവും കയ്യിൽ കഴുകുക, നന്നായി കഴുകുക. Then വിരലുകൾക്കിടയിൽ, നമ്മുടെ വിരലിൻ്റെ ഇടയിലും അണുക്കളുണ്ടായിരിക്കാം. അപ്പോൾ വിരലിൻ്റെ ഇടയിലും വിരലുകൾ ഇട്ടിട്ട് കൃത്യമായിട്ട് നമ്മൾ കഴുകണം. തള്ളവിരൽ കഴുകണം, വിട്ടുപോകരുത്. തള്ളവിരൽ കഴുകണം. നഖങ്ങൾക്കിടയിൽ കഴുകുക, കാരണം നമുക്ക് നഖത്തിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കുണ്ടാവും, അതിലൂടെ അണുബാധ വരാം. അങ്ങനെ നന്നായി നഖങ്ങൾക്കിടയിലും കഴുകുക. എല്ലാ സൈഡും കൈ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബ് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ ഒരു കുറച്ച് സമയം അതിങ്ങനെ ചെയ്യാം നമ്മൾ. കാരണം നമ്മൾ വെറുതെ ജസ്റ്റ് പൈപ്പിൻ്റെ അവിടെ പോയി ജസ്റ്റ് കൈ കാണിച്ച് പോന്നിട്ട് കാര്യമില്ല. Then വെള്ളം ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്ത് കളയുക. വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് തുടയ്ക്കുക. അതും ശ്രദ്ധിക്കണം. നമ്മൾ കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒരു മുഷിഞ്ഞ തുണിയുമ്പോൾ തുടച്ചാൽ പിന്നെ അണുക്കൾ നമ്മുടെ കയറണം. ആ കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ അതിൻ്റെ കുറച്ച് ഫോട്ടോ ആണ് കേട്ടോ. വാഷ് your hands എന്നുണ്ട്, water and soap, rub palm to palm, clean between fingers, wash thumb base, clean back of hands, wash your wrist. കണ്ടാ കുറച്ച് നിങ്ങൾക്ക് അതിൻ്റെ എക്സാമ്പിളായിട്ട് ഞാൻ കുറച്ച് മോഡലുകൾ കണ്ട എങ്ങനെ കൈകൾ കഴുകാം കണ്ടാ കുറച്ച് മോഡലുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാനത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തു തരാം. ഇതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ, കൈകൾ വൃത്തിയായിട്ട് കഴുകുന്നതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് നമ്മുടെ ജനാന്തോളം ഡാഷ്ബോർഡ് ഉണ്ടല്ലോ, ആ ജനാന്തോളം ഡാഷ്ബോർഡിൽ എങ്ങനെ എൻട്രി വരുത്താമെന്നുള്ളതും പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്തു തരാം ഞാൻ. ഇതിൻ്റെ ഇപ്പോൾ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ എല്ലാം കൂടി ഇട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു എന്താ പറയുക ഒരുപാട് സംശയങ്ങൾ വരാം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യണതിൻ്റെയും അതുപോലെ എങ്ങനെ കൈകൾ കഴുകാം, വൃത്തിയായ കൈകൾ എങ്ങനെ കഴുകാം എന്നുള്ളതിൻ്റെ വീഡിയോയും കൂടിയിട്ട് ഇതിന് തൊട്ട് താഴെ തന്നെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അത് ലോങ് ആവാണ്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം കേട്ടോ. Okay, thank you.